ഹലോ നമസ്കാരം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മഴയാണ്, ഒരു ഉണക്കമീൻ കറി വെക്കാനുള്ള ശ്രമത്തിലാണ്. സവാള ഒരു 1.5 സവാള വേണം കേട്ടോ. ഒരു പച്ചക്കായ, പടവലത്തിന് ചെറിയൊരു പീസ്, തക്കാളി, ഒരു പച്ചമുളക്. ആദ്യം നമുക്ക് ചട്ടി വെക്കാമേ. അപ്പോൾ ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് കടുകിട്ട് കൊടുക്കാം, കറിവേപ്പില. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറി അതിലോട്ട് ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉണക്കമീനായതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതി. അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നേരത്തെ ചിരുകിയ തേങ്ങ മിക്സിയുടെ ജാറിലോട്ടിടാം. കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, വളരെ കുറച്ച് മല്ലിപ്പൊടി. അപ്പം നമ്മൾ അരച്ചു വെച്ച അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തിളച്ച് മറിയുകയാണ്. അപ്പോൾ നമുക്ക് ഉണക്കമീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് കഴുകി വെച്ച ഉണക്കമീൻ നമ്മൾ ആഡ് ചെയ്യുകയാണ്. കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉണക്കമീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഫോളോ ചെയ്യാനും മറക്കല്ലേ.